നമസ്കാരം. സഞ്ജീവനിയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തുടനീളം പ്രകൃതി ചികിത്സയെക്കുറിച്ചും പ്രകൃതി ജീവനത്തെക്കുറിച്ചും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിട്ട് ആചാര്യ CRR Varmaji വഹിച്ച പങ്ക് വളരെ വലുതാണ്. 25 വർഷത്തിലേറെയായി പ്രവർത്തിച്ചു വരുന്ന സഞ്ജീവനി പ്രകൃതി ചികിത്സാ സാനിറ്റോറിയം പേരാമംഗലം തൃശ്ശൂരിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ജീവിതശൈലി രോഗത്തെ നമ്മൾ വരാതെ നോക്കുന്നത്, ഇല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് നമ്മൾ മാനേജ് ചെയ്യുക, അതിന് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ എന്താണ് നമുക്ക് വേണ്ടത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇന്നിപ്പോൾ നമുക്കൊരു അമിതവണ്ണം ഇല്ലെങ്കിൽ പ്രമേഹം ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു രോഗം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മരുന്നുകളെയാണ് എല്ലാവരും ആദ്യം ആശ്രയിക്കുന്നത്. എന്നാൽ അവിടെ മരുന്നുകൾക്ക് മാത്രമല്ല പങ്കുള്ളത്. ജീവിതശൈലി ശരിയാക്കുക എന്ന് പറയുമ്പോൾ മരുന്ന്, അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണരീതി ശരിയാകുമ്പോൾ തന്നെ നമുക്ക് മരുന്നുകൾ ഒരുപാട് അകറ്റി നിർത്തുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടും ശരിയായിരിക്കണം. ചുറ്റുപാട് ശരിയായിരുന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു വിശ്രമം, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ളൊരു ഉല്ലാസം ലഭ്യമാകുകയുള്ളൂ. ഇപ്പോൾ അതൊരു നമ്മളൊരു സാധാരണ ഒരു ഹോസ്പിറ്റലുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ നിരവധി രോഗികളുണ്ടാകും, കാര്യങ്ങളുണ്ടാകും. പക്ഷെ നമ്മുടെ മാനസിക അന്തരീക്ഷം അത്ര തന്നെ നല്ലതായിരിക്കില്ല. അപ്പോൾ അത്തരം ഒരു സാഹചര്യങ്ങൾ നമുക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മാനസിക നിലയിൽ വരുന്ന വ്യത്യാസം നമ്മുടെ ശരീരത്തെയും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായി കണ്ടുവരുന്നുണ്ട്.
ആ ഒരു മാനസിക റിലാക്സേഷനിലൂടെ തന്നെ ചികിത്സ നമ്മളറിയാണ്ട് നമ്മുടെ ശരീരത്തിലുണ്ടായി വരും. അതിനോടൊപ്പം തന്നെ ഒരു ചിട്ടയായ വ്യായാമ ക്രമീകരണങ്ങൾ, നമുക്ക് വേണ്ട ശരീര വ്യായാമങ്ങൾ നമ്മൾ ചെയ്യുക. അതോടൊപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള ഔഷധക്കൂട്ടുകൾ, അതായത് ഔഷധക്കൂട്ടുകളെന്ന് പറയുമ്പോൾ പാക്കറ്റുകളിൽ വരുന്ന പൊടികൾ അങ്ങനെയൊന്നും അല്ല, നമുക്ക് വേണ്ട പഴച്ചാറുകൾ, പച്ചക്കറികളുടെ നീരുകൾ, ഇതേതാണോ വേണ്ടത് അതെല്ലാം നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വേണ്ടാത്ത പോഷകം അടങ്ങിയ വസ്തുക്കൾ ഉള്ളിലേക്ക് ചെല്ലുന്നത് പോലെ തന്നെ നമുക്ക് വേണ്ടാത്ത നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് പുറന്തള്ളപ്പെടുകയും നമുക്ക് ആരോഗ്യവാനായി വരുന്നതിനും സഹായിക്കും. അപ്പോൾ അത്തരമൊരു കാര്യങ്ങൾ നമുക്കിപ്പോൾ ഭക്ഷണത്തിലൂടെ മാത്രം അല്ലെങ്കിൽ വ്യായാമത്തിലൂടെ മാത്രം നമുക്ക് ജീവിതശൈലി രോഗങ്ങളെ നേരിടുവാൻ സാധ്യമല്ല. നമ്മുടെ ചുറ്റുപാടും അതനുസരിച്ച് മാറിയിരിക്കണം. മതിയായ വിശ്രമം, അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു അന്തരീക്ഷം കൂടി വളരെ ആവശ്യമായിട്ടുള്ളൊരിതാണ്. മനസ്സിന് ഉല്ലാസം തരുന്ന തരത്തിൽ ഇന്നിപ്പോൾ എല്ലാം തിക്കും തിരക്കുമാണ് ആൾക്കാർ. നമ്മൾ ടൗണിലേക്ക് ഇറങ്ങുക, അല്ലെങ്കിൽ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ലൈഫാണ് ഇന്ന് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നത്. അത്തരം ചുറ്റുപാടുകളിൽ നിന്ന് മാറുമ്പോൾ തന്നെ നമുക്ക് ഒരു മരുന്നുമില്ലാതെ പകുതിയോളം നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നു. അതോടൊപ്പം നല്ല വിഷം വിമുക്തമായിട്ടുള്ള പച്ചക്കറികളും പഴങ്ങളും, അതോടൊപ്പം തന്നെ അതിൻ്റെ ശരിയായ രീതിയിൽ അത് പാചകം ചെയ്ത് കഴിക്കുമ്പോൾ അപ്പോഴാണ് അതവിടെ ഔഷധമാകുന്നത്. അതിന് പ്രത്യേകിച്ച് കൂട്ടുകളൊന്നും ആവശ്യമില്ല. അതിൻ്റെ ആ ഒരു പാചക ക്രമീകരണം, എന്ത് ചേർക്കണം, എന്ത് വേണ്ട, എന്ത് ഒഴിവാക്കണം, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ശുദ്ധമായിട്ടുള്ളൊരു ഭക്ഷണം, അതാണ് നമ്മുടെ ഔഷധം. അത് കഴിക്കുമ്പോൾ ഒരു മരുന്നിൻ്റെയും ആവശ്യകത അവിടെ വരുന്നില്ല.
ഭക്ഷണം ഔഷധമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് വ്യായാമത്തിനും പങ്കുണ്ട്. ശരീരത്തെ നമ്മൾ വളരെയധികം ടോർച്ചർ ചെയ്താണ് ഇന്ന് എല്ലാവരും വ്യായാമം ചെയ്യുന്നത്. എന്നാൽ നമ്മൾ ശരീരത്തിൻ്റെയും കൂടി സാഹചര്യം മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നത് കംഫർട്ടബിൾ ആണോ, നമ്മുടെ ബോഡിക്കും നമ്മുടെ പേശികൾക്കും ഒക്കെ കംഫർട്ടബിൾ ആണോ എന്ന് കൂടി നോക്കിയിട്ട് ഒരു വിശ്രമകരമായിട്ടുള്ള ഒരു റിലാക്സ്ഫുൾ ആയിട്ടുള്ളൊരു യോഗ അഭ്യാസങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്. അത്തരം അഭ്യാസങ്ങളും കൂടി ചേരുമ്പോൾ നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും രണ്ട് രീതിയിലും നമുക്കൊരു പൂർണ്ണമായിട്ടുള്ളൊരു ആരോഗ്യാവസ്ഥ കൈവരിക്കുവാൻ സാധിക്കും. ഒരു രോഗിക്ക് ഇല്ലെങ്കിൽ ഒരു വ്യക്തി ആരോഗ്യവാനായിട്ടിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ ശരീരത്തിന് വ്യായാമം നൽകുന്നു എന്ന് ഉറപ്പുവരുത്തുക, ധാരാളം വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരത്തിന് ഒരു 25 കിലോ ഭാരമുള്ള ഒരു വ്യക്തി ഒരു ദിവസം ഭാരം അനുസരിച്ചിട്ട് 25 കിലോ ഉള്ളൊരു വ്യക്തിക്ക് 1 ലിറ്റർ വെള്ളം എന്നുള്ള പ്രൊപ്പോർഷനിലാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടതിൻ്റെ കാൽക്കുലേഷൻ. അപ്പം അതനുസരിച്ചിട്ടുള്ള വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഭക്ഷണങ്ങൾ കുറച്ചുകൊണ്ട് ഇല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ളൊരു ഉപവാസം, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ പ്രെയർ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ധ്യാനം എന്നിപ്പോൾ മെഡിറ്റേഷൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ നമ്മുടെ മാനസിക ഉല്ലാസം നമുക്ക് വർദ്ധിപ്പിക്കുന്നതിന് സാധിക്കും. ഈ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രോഗാവസ്ഥയിൽ നിന്ന് നമുക്ക് ആരോഗ്യവാനായി വരുന്നതിനും ആരോഗ്യം പരിപാലിച്ചു കൊണ്ട് പോകുന്നതിനും സാധ്യമാകുന്നതാണ്. പ്രകൃതി ജീവനത്തെക്കുറിച്ചും പ്രകൃതി ചികിത്സയെക്കുറിച്ചും ആചാര്യ CRR Varmaji വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഒരുപാട് ക്ലാസ്സുകളും കാര്യങ്ങളും ഒക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്നുള്ള രീതിയിൽ തുടർന്ന് ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ഏവർക്കും എങ്ങനെ നിങ്ങൾക്ക് ആരോഗ്യാവസ്ഥയിലൂടെ മുന്നോട്ട് പോകാൻ കഴിയും, നിങ്ങളുടെ ആരോഗ്യാവസ്ഥ മോശമാണെങ്കിൽ, നിങ്ങൾ പല വിധത്തിലുള്ള രോഗങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുകയാണെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് അതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ചിട്ടുള്ള തുടർ ക്ലാസ്സുകൾ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സഞ്ജീവനിയുടെ മറ്റൊരു ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി, അതായത് ഇത്തരത്തിലുള്ള ആരോഗ്യ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആണ് ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ മറക്കാതെ നിങ്ങളേവരും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, വീഡിയോസ് കാണുക.